നോക്കാം, അമ്മച്ചി ചോറും ചമ്മന്തിയും തക്കാളി ചട്നി ഉണ്ടാക്കിക്കോളും. കൊട്ടിക്ക. ഏ അതാ.
ചട്ടിനി ചട്ടിനി ആവശ്യം അപ്പം മതി.
അയ് കുഞ്ഞുട്ടി നല്ല കുട്ടിയല്ലേ? അമ്മച്ചി എല്ലാം അതും ഉണ്ടാക്കിക്കോണേ.
വേണ്ട, ഇഷ്ടല്ല.
ഏ വേണ്ട, തക്കാളി ചോ ചട്നിയും ചോറും തിന്നാ മതി. ഞാൻ അമ്മച്ചി ആക്കട്ടെ.
വേണ്ട.
നോക്ക, ചമ്മന്തിയൊക്കെ ഉണ്ടേ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ രാവിലെ തന്നെ മക്കൾ സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും മക്കൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ചോറും കറികളൊക്കെ ആക്കിയിട്ടുണ്ട്.
ഇതിലാക്കിയാ മതി.
ഇന്നിപ്പോൾ നൈഷുക്കുട്ടിക്ക് സ്കൂളിലേക്ക് ലഞ്ചിന് ചോറ് വേണ്ട, പകരം അപ്പവും ചട്നിയും മതി എന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവൾക്ക് ലഞ്ച് ബോക്സിൽ അപ്പവും ചട്നി ആക്കിയിട്ടുണ്ട്.
ഇതാക്കിയാ മതിയോ സ്കൂളിലേക്ക്?
അനുവിനും സോനുവിനും ചോറും തക്കാളി ചട്നിയും പിന്നെ ചമ്മന്തിയാണ് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. വെറൈറ്റി ലഞ്ച് ബോക്സ് റെസിപ്പീസൊക്കെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ മക്കൾക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഉള്ള ലഞ്ച് ബോക്സിൽ ഞാൻ എപ്പോഴും അവർ കഴിക്കുന്ന ടൈപ്പ് ഫുഡുകൾ തന്നെ ആക്കി കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറയാണ്ട് ഇതുപോലെ ഉപ്പേരി കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തു വിടും. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെടാത്താണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. പിന്നെ ഈ അനുക്കുട്ടിയും നെയ്ഷൊക്കെ പാത്രം കഴുകിയിട്ടാണ് വരിക. അതുകൊണ്ട് അവരെത്രത്തോളം കഴിച്ചു എന്ന് പോലും അറിയൂല. അതുകൊണ്ട് ഈ ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ അധികം റിസ്ക് എടുക്കൂല. പിന്നെ ഒരുപാടൊന്നും കൊടുത്തു വിടണവർക്ക് ഇഷ്ടമല്ല കേട്ടോ, കുറച്ച്. പിന്നെ ഇഷ്ടപ്പെട്ട കൂട്ടാനാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഐറ്റം മാത്രം മതി, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ മക്കളുടെ ലഞ്ച് ബോക്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
ഇങ്ങോട്ടോക്കിക്ക.
അങ്ങനെ മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ ഞാൻ തലേ ദിവസത്തെ കുറച്ച് ചോറ് ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുത്തു. ഞാൻ രാവിലെ മക്കൾക്ക് വെക്കുന്ന ചോറിൽ ഈ തലേ ദിവസത്തെ ചോറൊന്നും ഇടാറില്ല കേട്ടോ. അത് ഞാൻ വേറെ തന്നെ തിളപ്പിച്ചെടുക്കാറാണ്. അത് മിക്കവാറും ഞാൻ തന്നെയാണ് കേട്ടോ കഴിക്കുക. ഇക്കാക്കും മക്കൾക്കൊന്നും അതങ്ങനെ കൊടുക്കാറില്ല. ഇനി ഈ കിച്ചൺ ഒന്ന് നീറ്റാക്കി വെക്കണം. രാവിലെ മക്കളെ സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും. ആ കിച്ചണ് നീറ്റാക്കി കഴിഞ്ഞാൽ വീട്ടിലൊരു പകുതി പണി ഒരുങ്ങിയ ഫീലാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ ബാക്കി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണുള്ളൂ.
അങ്ങനെ ഫസ്റ്റ് കിച്ചണിലുള്ള പാത്രങ്ങളൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം നെക്സ്റ്റ് വർക്കിംഗ് ഏരിയയിലും കൂടെ പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ അങ്ങനെയാണ്, രാവിലത്തെ ആ ഒരു തിരക്കിനിടയിൽ ഏതൊക്കെ വാഷ് ബേസാണോ അതിലൊക്കെ കൊണ്ടുപോയി പാത്രം ഇട്ട് വെക്കും. പിന്നെ നമ്മുടെ ഉള്ളിക്കൊട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് ഇക്ക ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയോ എന്നുള്ളത്. എൻ്റെ ഇൻസ്റ്റഗ്രാം റീൽസൊക്കെ കാണുന്നവർക്കാണെങ്കിലും മനസ്സിലാവുണ്ടാവും ഇക്ക തിരിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്രാവശ്യം ഇക്കാക്ക് ലീവ് വളരെ കുറവായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കല്യാണത്തിന് ഒരു ഇരുപത് ദിവസത്തെ ലീവിൽ വന്നതേനു. നവംബർ പതിനാലാം തീയതി വന്നിട്ട് ഡിസംബർ അഞ്ചാം തീയതിയാണ് ഇക്ക തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഈ വ്ളോഗ് ഞാൻ ഇക്ക പോണീന് മുന്നേ ഒരു ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ രാവിലെ മക്കളെ സ്കൂളിൽ വിട്ട് രാവിലത്തെ ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഞാനും ഇക്കയും കൂടിയിട്ട് കഞ്ഞി കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്.
അങ്ങനെ എപ്പോഴൊന്നും
കഞ്ഞി കുടിക്കാറില്ല കേട്ടോ. ഇന്നിപ്പോൾ നല്ല പോത്തിൻ്റെ ബ്രെയിൻ റോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഇക്കാക്ക് കഞ്ഞി കുടിക്കാനൊരാഗ്രഹം. അങ്ങനെ കൈപ്പക്ക ഉപ്പേരിയും അതുപോലെ ബ്രെയിൻ റോസ്റ്റും കഞ്ഞിയും ഒക്കെ ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇക്ക ടൗണിൽ പോയിട്ട് കുറച്ച് മീൻ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി മീൻകറിയുടെ റെസിപ്പി ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കി, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഏകദേശം ഒരു അര കിലോ മീൻ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മീൻകറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ കറിയിലേക്ക് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചോപ്പറിലോട്ട് ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു പത്ത് പതിനഞ്ച് അള്ളി ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതായത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം പേസ്റ്റ് ആക്കി എടുക്കരുത്, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി ഇതേ ചോപ്പറിലോട്ട് ഞാൻ രണ്ട് പഴുത്ത തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം തക്കാളി ഇതുപോലെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മീൻകറി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റി ആയിട്ട് കറി കിട്ടുള്ളൂ. ഇനി എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളിയും പച്ചമുളകൊക്കെ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ ഒരു ബൗളിലോട്ട് രണ്ട് table spoon Kashmiri red chilli powder, പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഞാനൊരല്പം കൂടെ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് കിട്ടൂല കേട്ടോ.
അങ്ങനെ നമ്മൾ നേരത്തെ ചട്ടിയിലിട്ട ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്താണ് വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ഒരു കാ ടീസ്പൂണ് വലിയ ജീരകം, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ എണ്ണയിൽ മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളിയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ കറിയിലോട്ട് ചേർക്കാനായിട്ട് ഞാനിവിടെ പുളി ഇതുപോലൊരു നാരങ്ങ വലുപ്പത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളിയൊക്കെ എണ്ണയിൽ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മസാലപ്പൊടികൾ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലോട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാലപ്പൊടികൾ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് മാറുന്ന വരെ എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് മാറി കിട്ടും കേട്ടോ. കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും. രാവിലത്തെ കയ്പ്പക്ക ഉപ്പേരി വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരൊറ്റ കയ്പ്പക്ക വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കഞ്ഞി കുടിച്ചപ്പോൾ തന്നെ തീർന്നു പോയി. അപ്പോൾ ഞാനിതാ കുറച്ച് നാടൻ പയർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. പയർ ഇതുപോലെ കൈകൊണ്ട് പൊട്ടിച്ച് ഉപ്പേരി വെക്കാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. എന്തോ കത്തി വെച്ച് അരിഞ്ഞിട്ട് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോണത് കാണാം. അങ്ങനെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് എണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറിയതിന് ശേഷം പിന്നെ അതാ ഞാനിതിലോട്ട് പുളി പിഴിഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുളിയല്ല, നിങ്ങളെ കയ്യിൽ കുടംപുളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും കറി. അതിനിടക്ക് പയറ് പൊട്ടിക്കലും ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ആ ചാറൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. അപ്പം ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരവേത് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുഴുവൻ പാലൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ചാറ് ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ല എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഈ മീൻ ഏതാണെന്ന് മാത്രം എൻ്റെ അടുത്ത് ചോദിക്കരുത് കേട്ടോ. ആ സമയത്ത് ഇക്ക പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ഇപ്പം എനിക്കത് ഓർമ്മ കിട്ടണില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മീൻ ഏതാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മീൻ ഇട്ട് കഴിഞ്ഞാൽ അധികം ഇളക്കരുത്. അത് ചാറിൽ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ ചാറിൽ കിടന്നിട്ട് മീനൊക്കെ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൽ ഒന്നാം പാല് രണ്ടാം പാൽ എന്നൊന്നുമില്ല, ഞാൻ ഒരു മുറി തേങ്ങാ ചിരവേതിലെ മുഴുവൻ പാലും അത്യാവശ്യം പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം ആ മീൻകറി നമുക്ക് ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അധികം തവി ഇട്ടിട്ട് ഇളക്കാണ്ടിരിക്കുകയാണ് കേട്ടോ നല്ലത്, ആ മീൻ പൊടിഞ്ഞു പോവുള്ളൂ. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഈ മീൻ കറി ചൂടൊക്കെ ഒന്ന് ആറി ആ മീനിൽ ഉപ്പൊക്കെ പിടിച്ച് വരുമ്പോഴേക്കും കറി ഒന്നുകൂടെ കുറുകി വരും. അപ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി ബാക്കിയുള്ള മീൻ ഞാനിതാ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല കൂടെ ആക്കി വെക്കുന്നുണ്ട്. നിങ്ങളുടെ മുന്നിലോട്ട് ഓരോ വീഡിയോസ് എത്തിക്കുമ്പോഴും ഏതൊരു ജോലിയെ പോലെ തന്നെ അതിനും അതിൻ്റേതായ ചെറിയൊരു എഫേർട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ മീൻ പൊരിച്ചതും ഉപ്പേരിയും മീൻകറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഉപ്പേരി ഒന്ന് തൂമിച്ചെടുക്കും കൂടെ ചെയ്യണം. സോറി കേട്ടോ, ഒരു കാര്യം കൂടെ ബാക്കിയുണ്ട്. നമ്മുടെ മീൻ കറിയിലോട്ട് വറവിടാനുണ്ട്. അപ്പോൾ ഞാൻ മീൻ പൊരിച്ചിട്ടുള്ള ആ ഒരു ചട്ടിയിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ചെറിയ ഉള്ളിയും പിന്നെ കറിവേപ്പിലയും അതുപോലെ ഒരു ടീസ്പൂണ് കശ്മീരി റെഡ് ചില്ലി പൗഡറും ഒരു കാ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ മീൻ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക. വറവിട്ടതിന് ശേഷം പെട്ടെന്ന് കറി മൂടി വെക്കുക, ആ ഒരു സ്മെല്ലൊന്നും പുറത്ത് പോവാത്ത രീതിയിൽ. അപ്പോൾ ദാ നമ്മുടെ മീൻ കറിയും ഉപ്പേരിയും മീൻ പൊരിച്ചതും ഒക്കെ സെറ്റായിട്ടുണ്ട്. കഞ്ഞൂടിയൊക്കെ കഴിഞ്ഞ് മീൻ വാങ്ങിച്ചെന്ന് ഇക്ക പുറത്ത് പോയതേനു. അപ്പോൾ ഞാൻ ചോറും കറികളൊക്കെ ആയപ്പോൾ ഇക്കനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ആള് ഇപ്പം കഞ്ഞി കുടിച്ചതല്ലേ ഉള്ളൂ, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി ചോറ് എന്നാണ് കേട്ടോ പറഞ്ഞ്. ഇനി എന്താണെങ്കിലും ഇക്കാനെ കാത്തിക്കാനുള്ളൊരു ക്ഷമ എനിക്കില്ല. കാരണം ഈ ഒരു മീൻ കറിയുടെ സ്മെല്ലിങ്ങനെ മൂക്കി കടിക്കുമ്പോൾ ചോറ് കഴിക്കാണ്ട് പറ്റണില്ല. അങ്ങനെ ഞാനിതാ ചോറും മീൻകറിയും ഒരു കഷ്ണം മീനും ഉപ്പേരിയൊക്കെ എടുത്തിട്ട് ഇക്കാനെ കാത്തിക്കാണ്ട് തന്നെ വേഗം ചോറ് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു നമ്മുടെ മീൻകറിക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്താണെങ്കിലും ചെയ്ത് നോക്കൊണ്ട് ഇഷ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് മൊത്തം അത് ഇഷ്ടാവും കേട്ടോ. അത്രക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു മീൻകറിക്ക്.
तो है तू मुझे मार क्या जाइए, तो है तू मुझे मार क्या जाइए, किसी के ना मदद ना तू आ जाइए, तो है तू मुझे मार क्या जाइए।
ഇപ്പോൾ കുറേ ആയില്ല നിങ്ങൾ സോണിട്ടിയുടെ പാട്ട് കേട്ടിട്ട്. ഓൻ്റെ അടുത്ത് അങ്ങനെ പാടിത്തരാൻ പറഞ്ഞാലും ഇപ്പോൾ പാടിത്തരുന്നില്ല കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ഒരിക്കൽ മൂളിനെ കേട്ടപ്പോൾ ഞാൻ ഒന്ന് പാടിത്തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഓനിങ്ങനെ തിരിഞ്ഞിരുന്നിട്ട് പാടുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതേനു. അങ്ങനെ അന്ന് വൈകിട്ട് മക്കൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ തറവാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഇവക്കുട്ടിൻ്റെ അടുത്ത്.
അതെ, പൊട്ടിക്കാൻ തരാതെ ഞാൻ വളക്കേണ്ടി വരും.
ഉം. ഉം.
എടുത്തു എടുത്തു
കിട്ടിയത് ഭാഗ്യം മക്കളെ.
ഏ എടുത്തൂടെ?
തറവാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉമ്മ ഞങ്ങൾക്കൊക്കെ തരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇക്ക അവിടെ ഇരുന്ന് കാര്യമായിട്ട് ബേക്കറി തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഉമ്മാക്ക് കിട്ടിയ മുത്തിപ്പട കാണിച്ചു തരുന്നു കേട്ടോ. പർദ്ദ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഓടി ഓടി ഓടി, എല്ലാരും മാറി, എല്ലാരും മാറി.
ഇവിടെ വാടി, ഇവിടെ വാ. ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടി.
ഇവക്കുട്ടിനെ വാക്കറിൽ ഇരുത്തി അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അവള് പാഞ്ഞൊരു പോക്കാണ് കേട്ടോ കിച്ചണീക്ക്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ അവൾ എന്തിനാണ് ഈ കിച്ചണീക്ക് ഇങ്ങനെ ഓടിപ്പോണേ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടെ ചെന്നപ്പോൾ അവൾക്ക് അറിയായിരുന്നു കേട്ടോ ഞങ്ങളും കൂടെ ചെല്ലുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ അവിടെ ഉമ്മ കുറച്ച് പൊരി ഒരു കവറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ നുള്ളി കഴിക്കാൻ വേണ്ടി പോവാണെന്ന് അത്ര തോന്നണ്.
ഇതെന്തായി
നിങ്ങളാരും ചെല്ലരുത്, നിങ്ങളാരും ചെല്ലരുത്.
ഐ വിട്ടാണിപ്പാ അത് പോയി.
ഇവിടാണ്, ഇവിടാണ്, ഇവിടെ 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 ഇവിടെ.
അന്നാ ചെല്ലരുത് കേട്ടോ.
പോരെ.
ഇവക്കുട്ടി എന്താണേലും ഉമ്മ അവിടെ പൊരി എടുത്ത് വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് നുള്ളി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടാണ് കേട്ടോ ആ കണ്ടിരുന്നത്.
കിട്ടിയോ?
എന്നാ കേട്ടില്ലെന്നാ ശരി ട്ടോ.
ഈ പോരെ.
ഏയ് ഒലക്കാണ്.
വാതിലിറക്കു, വാതിലിറക്കു, വാതിലിറക്കു.
ടാറ്റ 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 ടാറ്റ.
ഇവാനിയെ മുത്തുമണി അന്നെ എങ്ങനെ കൊണ്ടുപോയി?
ടാറ്റാ.
പൈതലല്ലേ, ചട നിക്കൂ.
അതാ അതാ. ആ ഇനി പോരെ പോരെ, മണ്ടി പോന്നാ പണ്ടി.
ഉപ്പ എത്ര വിളിച്ചിട്ടും ഇവക്കുട്ടിക്ക് ഉപ്പാൻ്റെ കൂടെ പോവാനേ മനസ്സുണ്ടായിരുന്നില്ല. അവസാനം മനസ്സില്ലാ മനസ്സോടെ ഇവക്കുട്ടിനെ ഉപ്പാനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത്.
കൊണ്ടുവാ, ഞാൻ കൊണ്ടോട്ടെ.
ഇവാ.
ഇവാനി, ടാറ്റാ.